നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ജനന സർട്ടിഫിക്കറ്റ് ഇപ്പോൾ നമ്മുടെ ജനനം തെളിയിക്കുന്ന രേഖയെ സർക്കാർ അംഗീകരിക്കുകയാണ്. Aadhaar card, passport, driving licence തുടങ്ങിയ എല്ലാ കാര്യങ്ങൾക്കും ഇനി നമ്മുടെ ജനന സർട്ടിഫിക്കറ്റ് നിർബന്ധമാകും. രണ്ടായിരത്തിന് ശേഷം ജനിച്ച ആളുകൾക്കാണിത് നിർബന്ധം. പക്ഷേ എത്ര പ്രായമുള്ള ആളുകൾക്കും ഈ രേഖ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നീക്കുപോക്കുകളുണ്ടാകും. ആധാർ കാർഡിലെ ജന ജനനത്തീയതി തെളിയിക്കാൻ അല്ലെങ്കിൽ അത് മാറ്റാൻ, അതുപോലെ തന്നെ നമ്മുടെ എസ് എൽ സി ബുക്ക്, മറ്റ് പല കാര്യങ്ങളിലെയും ജനനത്തീയതി ജനനത്തീയതി തിരുത്താൻ, നമ്മുടെ പല കാര്യങ്ങളിലും നമ്മുടെ പേര് തെളിയിക്കാൻ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് രണ്ടായിരത്തിന് ശേഷം ജനിച്ച ആളുകൾക്ക് നിർബന്ധവും അതിനുമുമ്പ് ജനിച്ച ആളുകൾക്ക് ഇങ്ങനെ ജനന സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ റെഡിയാവാനും സാധിക്കും. എങ്ങനെയാണ് നമുക്ക് ജനന സർട്ടിഫിക്കറ്റ് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുക? നിലവിൽ രജിസ്റ്റർ ചെയ്ത ആളുകൾക്കായിരിക്കും ഇങ്ങനെ നെറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നത്. ഇനി രജിസ്റ്റർ ചെയ്യാത്ത ആളുകൾ, നഷ്ടപ്പെട്ടു പോയ ആളുകൾക്കെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എത്ര പ്രായമുള്ള ആളുകൾക്കും ജനന സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങളോ രാഷ്ട്രീയപരമായ കാര്യങ്ങളോ വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് നോക്കുക. ആദ്യം നമുക്ക് രണ്ട് രൂപത്തിലുള്ള ആളുകളായി തിരിക്കാം. ഒന്ന്, നിലവിൽ ജനന സർട്ടിഫിക്കറ്റ് രജിസ്റ്റർ ചെയ്ത ആളുകൾ, ഇതുവരെയും ജനനം രജിസ്റ്റർ ചെയ്യാത്ത ആളുകൾ എന്നിവരെയാണ്. ഇതിൽ രജിസ്റ്റർ ചെയ്ത ആളുകൾക്ക് അവരുടെ സർട്ടിഫിക്കറ്റ് നെറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതെങ്ങനെയാണെന്നുള്ളത് നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിരുന്നു. അതുമാതിരി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനന സർട്ടിഫിക്കറ്റ് നെറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കാം. കുട്ടിയുടെ ജനനത്തീയതി, അതുപോലെ തന്നെ മാതാവിൻ്റെ പേര്, ജനനം രജിസ്റ്റർ ചെയ്ത പഞ്ചായത്തിൻ്റെ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെ പേര്, ഇത്രയും കാര്യങ്ങൾ മാത്രം മതിയാകും നമുക്ക് നെറ്റിൽ നിന്ന് സംഭവം ഡൗൺലോഡ് ചെയ്തെടുക്കാൻ. പ്രത്യേകിച്ച് രണ്ടായിരത്തിന് ശേഷം ഹോസ്പിറ്റലിൽ നിന്ന് ജനിച്ച ആളുകളാണെങ്കിൽ, ഇപ്പോൾ ഇരുപത്തഞ്ച് ഇരുപത്താറ് വയസ്സുള്ള ഹോസ്പിറ്റലിൽ നിന്ന് ജനിച്ച ആളുകളാണെങ്കിൽ ഹോസ്പിറ്റലിൽ തന്നെ അത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാകും. ഇതിൽ നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ എവിടെയാണോ ജനിച്ചത് അവിടെയായിരിക്കും നമ്മുടെ ജനനം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവുക. ഉദാഹരണത്തിന് മലപ്പുറത്ത് താമസിക്കുന്ന ഒരാൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നാണ് ജനിച്ചതെങ്കിൽ അവരുടെ ജനനം കോഴിക്കോട് മെഡിക്കൽ കോളേജിലായിരിക്കും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവുക. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് സെർച്ച് ചെയ്യുന്ന സമയത്ത് പല ആളുകൾക്കും എൻ്റെ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നില്ലെന്ന് പറയുമ്പോൾ നമ്മൾ അന്വേഷിക്കുന്ന സമയത്താണ് അവർ ഈ കാര്യം മനസ്സിലാക്കുന്നത്.
നമ്മുടെ ജനനം എവിടെയാണോ രജിസ്റ്റർ ചെയ്തത് അവിടെ നിന്നായിരിക്കും നമ്മുടെ ജനന സർട്ടിഫിക്കറ്റ് ആയാലും ശരി, നമ്മുടെ മാരേജ് സർട്ടിഫിക്കറ്റ് ആയാലും ശരി, നമ്മുടെ കുടുംബത്തിലെ ആരുടെയെങ്കിലും മരണ സർട്ടിഫിക്കറ്റ് ആയാലും ശരി നമുക്ക് ലഭിക്കുക. അല്ലാതെ നമ്മളിപ്പോൾ താമസിക്കുന്ന സ്ഥലത്താവണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ചിലപ്പോൾ നമ്മുടെ ഒരു കുട്ടി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും മറ്റൊരു കുട്ടി മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്നും മറ്റൊരാൾ തിരുവനന്തപുരത്തുമാണ് ജനിച്ചതെങ്കിൽ ഈ മൂന്ന് സ്ഥലങ്ങളിലായിരിക്കും അവരുടെ ജനനം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവുക. ഈ മൂന്ന് സ്ഥലങ്ങളിൽ തപ്പിയാൽ വെബ്സൈറ്റിൽ നോക്കിയാൽ മാത്രമാണ് അവർക്ക് ഈ ജനനം സർട്ടിഫിക്കറ്റ് ലഭിക്കുകയുള്ളൂ. ഇനി ഇതുവരെയും ജനനം രജിസ്റ്റർ ചെയ്യാത്ത ആളുകൾ, വീട്ടിൽ നിന്ന് പ്രസവിച്ച ആളുകളാകാം, അങ്ങനെയുള്ള ആളുകൾക്ക് ഇപ്പോൾ പുതിയ ജനനം രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. അതിനാദ്യം അവർ അവർ ചെയ്യേണ്ടത് അവരുടെ കയ്യിലുള്ള എന്തെങ്കിലും രേഖ, ആധാർ കാർഡാവാം, സ്കൂൾ സർട്ടിഫിക്കറ്റ് ആവാം, അതുപോലെ തന്നെ ഈ നമ്മുടെ ഇലക്ഷൻ I D കാർഡാവാം, ഇങ്ങനെയുള്ള രേഖകൾ കൈവശം വെച്ചതിന് ശേഷം നിങ്ങളുടെ നാട്ടിലുള്ള ഒരു വക്കീലുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഒരു നോട്ടറി വക്കീൽ വക്കീലായിരിക്കണം അവർ. ഇത് നമ്മുടെ കോടതിയുടെ അടുത്തെല്ലാം നോട്ടറി വക്കീലിൻ്റെ ഓഫീസുകളുണ്ടാകും. ഇവരുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ നമുക്കൊരു അഫിഡവിറ്റ് നൽകും. ഇത്രയും കാലം ജനന സർട്ടിഫിക്കറ്റ് എവിടെയും രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നും ഇന്ന ആൾ ഇന്ന തീയതിയിലാണ് ജനിച്ചതെന്ന് എൻ്റെ അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടെന്ന് പറഞ്ഞാൽ ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് നൽകും. ഈ ഒരു സർട്ടിഫിക്കറ്റുമായി നിങ്ങൾ തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ ചെല്ലുക. അക്ഷയ കേന്ദ്രങ്ങൾ എത്തിക്കഴിഞ്ഞാൽ അവർ ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ എവിടെയാണ് അപേക്ഷ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന പഞ്ചായത്ത്, ആ പഞ്ചായത്തിലോ മറ്റ് പഞ്ചായത്തിലൊന്നും രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് നമുക്ക് ആ പഞ്ചായത്തിൽ നമുക്കൊരു സർട്ടിഫിക്കറ്റ് കൂടി നമുക്ക് ലഭിക്കണം. അത് നമ്മൾ ആദ്യം നമ്മൾ ഈ ഒരു അപേക്ഷ കൊടുക്കുക. അത് നമ്മൾ ഈ അഫിഡവിറ്റ് നമ്മുടെ കയ്യിലുള്ള എല്ലാ രേഖയും അവിടെ വെക്കുക. നമ്മുടെ സ്കൂൾ സർട്ടിഫിക്കറ്റ് ആകാം, എസ് എൽ സി ബുക്കാകാം, അതല്ലെങ്കിൽ പാസ്പോർട്ടാകാം, വോട്ടർ I D കാർഡാകാം, ആധാർ കാർഡാകാം. ഈ രേഖകളെല്ലാം കൂടി നമ്മൾ അവിടെ അപേക്ഷ കൊടുക്കുക. അപേക്ഷ കൊടുത്തൊരു പത്ത് ദിവസം കഴിഞ്ഞാൽ നമുക്ക് ഈ പഞ്ചായത്തിൽ ഇവരുടെ ജനനം രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് നമുക്ക് ഒരു സർട്ടിഫിക്കറ്റ് ലഭിക്കും. അതിനുശേഷം ഈ ലഭിച്ച സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ നമ്മൾ ആദ്യം ഗസറ്റ് ഓഫീസറെ കൊണ്ട് അല്ലെങ്കിൽ നോട്ടറി വക്കീലിനെ കൊണ്ട് സാക്ഷ്യപ്പെടുത്തിയ ആ അഫിഡവിറ്റും നമ്മുടെ കൈകളിൽ എല്ലാ രേഖയും, അതിന് പുറമെ നമ്മുടെ മാതാപിതാക്കൾക്ക് നമ്മളല്ലാതെ ജനിച്ച മറ്റ് കുട്ടികളുടെ ജന പേരും ജനതീയതിയും ഇക്കാര്യങ്ങളെല്ലാം ചേർത്തുകൊണ്ട് ഒരു പുതിയൊരു അപേക്ഷ കൂടി നമ്മൾ അക്ഷയ കേന്ദ്രം വഴി തന്നെ അപേക്ഷ സമർപ്പിക്കുക. അങ്ങനെ അപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞാൽ അവർ ഇതിനുള്ള ഫീസ് കൂടി അടക്കാൻ പറഞ്ഞതിന് ശേഷം നമുക്ക് ജന്മ രജിസ്റ്റർ ചെയ്ത് നൽകും. രണ്ടോ മൂന്നോ മാസങ്ങൾക്കപ്പുറം തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അപ്രൂവ് ആകും. ഇപ്പോഴത്തുള്ള സൗകര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓരോ ഘട്ടത്തെയും സ്റ്റാറ്റസ് നമുക്ക് അറിയാൻ സാധിക്കും. മുമ്പ് നമ്മൾ ഇങ്ങനെ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് മാസങ്ങളോളം വർഷങ്ങളോളം എടുത്താലും ചിലപ്പോൾ നമ്മുടെ അപേക്ഷയുടെ സ്റ്റാറ്റസ് നമുക്ക് അറിയാൻ സാധിക്കില്ല. പക്ഷേ ഇപ്പോൾ അത് ഓൺലൈനായതുകൊണ്ട് തന്നെ നമുക്കതിൻ്റെ സ്റ്റാറ്റസ് എന്താണ്, എവിടെയാണ് ഇപ്പോൾ ആ സർട്ടിഫിക്കറ്റ് ഉള്ളത് എന്നെല്ലാം അറിയാൻ സാധിക്കും. നമുക്ക് അർജൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഉദ്യോഗസ്ഥനെ നേരിട്ട് പോയി കണ്ട് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞാൽ അവർ സിസ്റ്റം വഴി അത് അപ്രൂവൽ ആവുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ പല കാര്യങ്ങൾക്കും ഈ ഒരു ജനന സർട്ടിഫിക്കറ്റ് നിർബ നിർബന്ധമാണ്. പ്രത്യേകിച്ചും ഇത് രണ്ടായിരത്തിന് ശേഷം ജനിച്ച ആളുകൾക്കാണ് നിർബന്ധമുള്ളത്. അല്ലാത്ത ആളുകൾക്ക് ഇങ്ങനെ സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. നമ്മുടെ പൗരത്വം, അതുപോലെ തന്നെ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം ഇപ്പോൾ ഈ ഒരു ജനന സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ വളരെ തന്നെ പെട്ടെന്ന് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആധാർ കാർഡിലെ ഡേറ്റ് ഓഫ് ബർത്ത് തിരുത്തൽ അടക്കമുള്ള കാര്യങ്ങൾക്കും ഈ ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് ഗുണം ചെയ്യുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.
നിങ്ങൾക്കിപ്പോൾ ജനന സർട്ടിഫിക്കറ്റ് കൈവശമുള്ള ആളുകളാണെങ്കിൽ യെസ് എന്നും അല്ലാത്ത ആളുകൾ നോ എന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.